വാവ എന്തിനാ കരഞ്ഞത്?
എന്റെ മുട്ട ചങ്കല് പോയിട്ട്.
ചങ്കില് എവിടെ പോയത്? എങ്ങനെ തിന്നിട്ടാ ചങ്കില് പോയത്? ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കാതെ തിന്നിട്ടല്ലേ ചങ്കില് പോയത്?
ഉം.
ഏ ഉമ്മച്ചി വാവനോട് പൊട്ടിച്ച് തരാന്ന് പറഞ്ഞപ്പോ വാവ എന്താ പറഞ്ഞേ?
ചോറ് തിന്നില്ല. ഞാൻ പൊട്ടിക്കൂല പറഞ്ഞില്ലമ്മ അമ്മച്ചിനോട്.
ആ എന്നിട്ട് എന്നിട്ട് ഉമ്മച്ചി ഇത് തന്നു പോയപ്പോ എന്തായത് ഇനി?
ഉമ്മച്ചിന്റെ ചങ്കത്തെ മുട്ട തിന്നോയി.
ഇവിടെ ചങ്കില് കുടുങ്ങിപ്പോയില്ലേ മുട്ടായി?
ഉം.
എന്നിട്ട് ഉമ്മച്ചി എങ്ങനെയാ മുട്ടായി എടുത്തത് പറഞ്ഞു കൊടുക്ക്. ഒരു മുട്ടായില്ലേ, imlee മുട്ടായി, അത് കയ്യിൽ കൊടുത്തേനെ. ഞാൻ ശരിക്കും പൊട്ടിക്കാതെ കൊടുക്കലില്ല. ഇന്നിപ്പോൾ ഞാൻ തന്നെ അടുത്തുണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കൊടുത്തേനു. പക്ഷേ ഞാനൊന്നിങ്ങ് തിരിഞ്ഞു പോയി. അതിൻ്റെ ഇടയിൽ അത് തൊണ്ടയിൽ പോയി കുടുങ്ങി ശ്വാസമില്ലാതായിപ്പോയി. ശ്വാസമില്ലാതെ സൗണ്ട് കേട്ട് ഞാൻ വേഗം ഓടി വന്നതാണ്. നോക്കുമ്പോൾ ശ്വാസമില്ലാതെ കഴുത്തിങ്ങനെ പിടിച്ച് കൊല്ലിയിലിങ്ങനെ പിടിച്ച് വെക്കുന്നുണ്ട്. അതിൽ വേഗം പുറത്ത് കാലുമ്മൽ കിടത്തിയിട്ട് വയറമർത്തി കിടത്തി നല്ല അടിയട് കൊടുത്ത്. മുട്ടായി താഴെ വീണപ്പോൾ പറയും, അതാ എൻ്റെ മുട്ടായി വീണത്. ഇനി എങ്ങനെയാ വാവ മുട്ടായി തിന്നുക? അതല്ല, ഫുള്ള് മുട്ടായി തന്നാൽ എങ്ങനെയാ തിന്നുക? വാവ അമ്മച്ചിനോട് പറഞ്ഞില്ലേനോ, അമ്മച്ചി വാവ കടിച്ച് പൊട്ടിച്ചോളാം മുട്ടായിന്ന്.
ഞാൻ കട്ടി പറ്റിക്കൂലേ അമ്മ?
ഇനി കടിച്ച് പൊട്ടിച്ചോ?
ഉം.
കടിച്ച് ആ അതെന്താ കടിച്ച് പൊട്ടിക്കാഞ്ഞ് അനുസരിക്കാഞ്ഞ് എന്താ?
ഇല്ല.
കടിച്ച് പൊട്ടിക്കുമ്പോൾ
അത് ചുങ്ക.
കടിച്ച് പൊട്ടിക്കുമ്പോൾ എന്തായി പോയതാ മുട്ടായി? ഈച്ചനാട്ടല്ലേ, കാര്യം പറയും. കടിച്ച് പൊട്ടിക്കുമ്പോൾ മുട്ടായി എന്തായി പോയി?
മുട്ട ചങ്കിൽ പോയി.
ചങ്കില് പോയോ?
ഉം.
വേനായോ വാവക്ക്?
ഉം.
എവിടെ വേദനായത്? അവിടെ.
ഉം.
എന്നിട്ട് അങ്ങനെ ആയോ?
ഉം.
ഉമ്മച്ചിയേന്ന് വിളിച്ചൂടേനിയോ?
ഉം.
ഉമ്മച്ചിയേന്ന് വിളിക്കാനതിന് ശ്വാസം വേണ്ടേല്ലേ?
ഉം. പച്ചാണ്ടിയെ വിളിച്ചു ഞാന്.
ഉമ്മച്ചിയേന്ന് വിളിക്ക്.
പയ്യല്ല.
ഉമ്മച്ചി ചോദിക്കട്ടെ,
ഉമ്മാന്ന് വിളിക്കാൻ ശ്വാസം വരണോ?
ഇനി വാവക്ക് മുട്ടായി തന്നാൽ കടിച്ച് പൊട്ടിക്കാതെ തിന്നോ?
ഇല്ല.
ഉറപ്പല്ലേ?
ഉം.
അപ്പം ഉമ്മച്ചി പൊട്ടിക്കാൻ നോക്കുമ്പോൾ വാവ കരയരുത്.
ഉം.
വാവ പൊട്ടിക്കണ്ട പറഞ്ഞ് കരയലില്ലേ? അങ്ങനെ നിലവിളിക്കോ?
അതൊക്കെ ഓല് പുറത്ത് കഴിഞ്ഞ്.
ആ ഓല് പുറത്തിറങ്ങിക്കോട്ടെ. അമ്മച്ചി ചോദിക്കണേ പറ.
ഉം.
ഇനി മുട്ടായി കയ്യിൽ തന്നാൽ കടിച്ച് പൊട്ടിക്കാതെ തരണം പറഞ്ഞ് നൊലോളിക്കോ? ഇങ്ങോട്ട് നോക്ക്, നൊലോളിക്കോ?
ആ. ഉം.
ഉറപ്പല്ലേ?
ഉം.